പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ റബ്ബിൻ്റെ കരുണാകടാക്ഷം നമ്മിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നവരാണല്ലോ. അതിനുവേണ്ടി മനുഷ്യർ പല മാർഗങ്ങളും സ്വീകരിക്കുന്നു. സിനിമ കാണുന്നവരുണ്ട്, യാത്ര പോകുന്നവരുണ്ട്, സംഗീതം ആസ്വദിക്കുന്നവരുണ്ട്, ലഹരിക്ക് അടിമപ്പെടുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരോടെല്ലാം അള്ളാഹു പറയാൻ വേണ്ടി പറയുന്നത് അള്ളാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം. അള്ളാഹുവെ, നീയാണ് രക്ഷ, നീയാണ് സമാധാനം, നീ നൽകുന്നതാണ് സമാധാനം. എന്താണ് സമാധാനം? സമാധാനം എന്നാൽ അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കലാണ്, അവൻ്റെ ദീനിലുണ്ടാവലാണ്, അവൻ്റെ പരിശുദ്ധ ഖുർആനിനെ അതിൻ്റെ അധ്യാപനങ്ങളെ നെഞ്ചോട് ചേർക്കലാണ്. സന്തോഷം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ സന്തോഷ വാർത്ത അറിയിച്ചില്ലേ? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണ നിലനിൽക്കുന്ന ഹൃദയങ്ങളിലാകുന്നു സന്തോഷമുണ്ടാവുക. ഈ സന്തോഷം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടേയിരിക്കണം. ഇത്തരക്കാർക്ക് യാതൊരു ഭയാശങ്കകളോ അസ്വസ്ഥതകളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അവർ ശാന്തരും ധീരചിത്തരും സ്വസ്ഥരുമായിരിക്കും. അവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും ചിന്തകളിലുമെല്ലാം നിയന്ത്രണം ഉണ്ടായിരിക്കും. എന്നാൽ അള്ളാഹുവിന് പുറമേയുള്ളവരെ സ്മരിക്കുകയാണെങ്കിൽ ഇതിന് നേർ വിപരീതമായിരിക്കും ഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദാ പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയുണ്ട്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഇരു ലോകത്തും, ഈ ദുനിയാവിലും നാളെ പരലോകത്തും അതുപോലെ ഖബറിലും അള്ളാഹു നമുക്ക് നന്മ നൽകുന്നതിന് വേണ്ടിയാണ് ഈ പ്രാർത്ഥന. നമ്മളിത് പതിവാക്കണം. ഇങ്ങനെ അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളിൽ നിന്ന് അവരുടെ സ്മരണ സാക്ഷാത്കരിക്കുമ്പോൾ മനസാ വാച കർമ്മണ എന്നീ മൂന്ന് വിധത്തിലായിരിക്കും അത് പ്രകടമാകുന്നത്. മനസ്സുകൊണ്ട് ധ്യാനം, ഭക്തി, ദയ, വിനയം പോലെയുള്ളതും, വാക്കുകൊണ്ട് തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും അതുപോലെ ഖുർആൻ പാരായണമെല്ലാം നാവുകൊണ്ടും, അതുപോലെ പ്രവർത്തി കൊണ്ട് നമസ്കാരം, നോമ്പ്, ദാനധർമ്മങ്ങൾ പോലെയുള്ളവ നിർവഹിക്കുന്നു. അള്ളാഹു ഇത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹ്റുദ്ദാവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.